ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്ന, പ്രയാസപ്പെടുന്ന, വിഷമിക്കുന്ന എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും വിഷമങ്ങളും മാനസികവും ശാരീരികവുമായ എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. ആശുപത്രികളിൽ കഴിയുന്ന, ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവർക്കും അല്ലാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവരുടെയും ആഖിറം അല്ലാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന പരിശുദ്ധമായ ദീനിൽ നമ്മളോട് പഠിപ്പിക്കപ്പെട്ട ഓരോ നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യത്തിനും വലിയ അനുഗ്രഹത്തിനും കാരണമാണ്. ദീന് അനുഗ്രഹങ്ങളുടെ കലവറയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നിർദ്ദേശമാണ്, നിങ്ങളുടെ ഏത് കാര്യവും നിങ്ങൾ ആരംഭിക്കേണ്ടത് അള്ളാഹുവിന്റെ നാമത്തോടു കൂടിയായിരിക്കണം. ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിന്റെ ആരംഭത്തിൽ ബിസ്മില്ല എന്ന അള്ളാഹുവിന്റെ അനുഗ്രഹീതമായ നാമത്തോടെയാണ് അത് ആരംഭിക്കേണ്ടത്. ഒരു വർഷം ആരംഭിക്കുമ്പോഴാണെങ്കിലും ഒരു മാസം തുടങ്ങുകയാണെങ്കിലും പിന്നെ നമ്മളുടെ നിരന്തരമായ നിത്യമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളിലും, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതാണെങ്കിലും കുടുംബജീവിതം പുലർത്തുന്നതാണെങ്കിലും വിസർജനത്തിനു വേണ്ടി നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിനു വേണ്ടി നമ്മൾ പോകുന്നതിലും വരുന്നതിലുമൊക്കെ നമുക്ക് പ്രവാചകന്റെ ചര്യകൾ പരിശോധിച്ചാൽ അതിലൊക്കെ അള്ളാഹുവിന്റെ നാമത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. പ്രവാചകൻ ഓരോ മാസം പിറക്കുമ്പോഴും ഇപ്രകാരം ദുആ ചെയ്തതായി ഹദീസിൽ വരുന്നുണ്ട്, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ. അള്ളാഹുവെ, ഈ മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്, ഇത് ഈമാനുള്ള നിർഭയത്വമുള്ള മാസമാക്കി നമുക്ക് നീ മാറ്റിത്തരണം. അള്ളാഹുവിന്റെ നാമത്തോടു കൂടിയാണ് ഓരോ കാര്യവും പ്രവാചകൻ ആരംഭിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമുക്ക് ആരംഭിക്കാൻ വേണ്ടി പ്രത്യേകമായി ഒരു വചനം തന്നെ പഠിപ്പിച്ചു തരികയുണ്ടായി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അനുഗ്രഹീതമായ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കുമൊക്കെ നൽകിയ വലിയൊരു നിഅമത്താണ്. ഖുർആൻ നമുക്ക് വേണ്ടി അവതീർണമായതാണെങ്കിലും വിശുദ്ധ ഖുർആനിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനം മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് നൽകപ്പെട്ടിരുന്നു എന്നാണ് ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഒരു സംഭവം അള്ളാഹു സൂറത്തു നംലിൽ പറയുന്നുണ്ട്.
സുലൈമാൻ നബി അലൈഹിസ്സലാമും പരിവാരങ്ങളും യാത്ര ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് തന്റെ സൈന്യത്തിലുണ്ടായിരുന്ന ഹുദ്ഹുദ് പക്ഷിയെ കാണാനില്ല. സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, എവിടെ പോയി, നമ്മളോട് പറയാതെ എങ്ങോട്ടാണ് മറഞ്ഞത്? അല്പസമയത്തിന് ശേഷം തിരിച്ചു വന്ന് ഹുദ്ഹുദ് പക്ഷി പറഞ്ഞ ഒരു വാക്ക് അല്ലാഹു ഖുർആനിൽ പറയുന്നുണ്ട്. ഇന്നി വജദ്തു ഇംറഅതൻ തംലികുഹും, ഞാൻ സബഅ ഗോത്രത്തെ ഭരിക്കുന്ന ഒരു സ്ത്രീയെ കാണുകയുണ്ടായി. വഊതിയത് മിൻ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളും അവൾക്ക് ധാരാളമായി നൽകപ്പെട്ടിട്ടുണ്ട്. ദുനിയാവിന്റെ വിഭവങ്ങളെല്ലാം അവളുടെ കയ്യിലുണ്ട്. വലഹാ അർശുൻ അളീം എന്ന് മാത്രമല്ല, വലിയൊരു സിംഹാസനവും അവളുടെ കയ്യിലുണ്ട്. പക്ഷേ വജദ്തുഹാ വഖൗമഹാ യസ്ജുദൂന ലിശംസ്, അവരെയും അവരുടെ ജനതയെയും ഞാൻ കണ്ടത് സൂര്യനെ ആരാധിക്കുന്നതായിട്ടാണ്. ശൈത്താൻ അവരെ വഞ്ചിച്ചിരിക്കുകയാണ്. ഫസദ്ദഹും അനിസ്സബീലി ഫഹും ലാ യഹ്തദൂൻ, ശൈത്താൻ അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ നന്നാക്കി കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അവർ സന്മാർഗം പ്രാപിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം ഈ ഹുദ്ഹുദ് പക്ഷി പറഞ്ഞപ്പോൾ അതിനോട് തിരിച്ചു പറയുണ്ടായി, ഒന്ന് നമുക്ക് ഒരു പരീക്ഷണം നടത്താം, നീ എന്റെ ഭാഗത്തുനിന്ന് ഒരു കത്ത് കൊണ്ടുപോയി അവരുടെ കൊട്ടാരത്തിലിടണം. ഇദ്ഹബ് ബികിതാബി ഹാദാ ഫഅൽഖി ഇലൈഹിം സുമ്മ തവല്ല അൻഹും ഫൻദുർ മാദാ യർജിഊൻ. അങ്ങനെ നീ മാറി നിന്ന് അവർ എന്താണ് അതിനെ പ്രതികരിക്കുന്നത് എന്ന് നോക്കണം എന്ന് പറഞ്ഞൊരു കത്ത് സുലൈമാൻ നബി അലൈഹിസ്സലാം അതിന്റെ കയ്യിൽ കൊടുത്തയച്ചതായി അള്ളാഹു പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ കയ്യിൽ ആ രാജ്ഞിക്ക് ആ തന്റെ കത്ത് കിട്ടിയപ്പോൾ കൊട്ടാരത്തിൽ നിന്ന്, ആരാണ് ഈ കൊട്ടാരത്തിന്റെ ഉള്ളിൽ നമ്മുടെ റൂമിൽ ഇവിടെ കൊണ്ടുവന്ന് ഈ കത്തിട്ടത്? അവർ തന്റെ പ്രധാനപ്പെട്ട മന്ത്രിമാരെയും പ്രധാനികളെയും ഒക്കെ വിളിച്ച് അവരുടെ മുന്നിൽ അത് വായിച്ചു കൊടുക്കുകയാണ്. കാലത്ത് അവർ പറഞ്ഞു, എനിക്കൊരു കത്ത് എന്റെ മുറിയിൽ ഇടപെട്ടിരിക്കുകയാണ്. ഇന്നി ഉൽഖിയ ഇലയ്യ കിതാബുൻ കരീം, ഇത് വളരെ മാന്യമായ ഒരു എഴുത്താണ്. അതിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ഇന്നഹു മിൻ സുലൈമാന വഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് സുലൈമാന്റെ ഭാഗത്ത് നിന്ന് എഴുതപ്പെടുന്ന കത്താണ്. അള്ളാഹുവിന്റെ നാമത്തിൽ ആരംഭിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനത്തോടു കൂടിയാണ് ആ കത്ത് ആരംഭിക്കുന്നത്. അല്ലാ തഅലു അലയ്യ വഅ്തൂനി മുസ്ലിമീൻ, അഹങ്കരിക്കരുത്, മുസ്ലിമായി വരണം എന്ന ഒരു ചുരുങ്ങിയ വാക്കുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് പൂർണ്ണമായ ഒരു ദഅവത്തിന്റെ ഒരു എഴുത്തായിരുന്നു. ആ എഴുത്ത് വായിച്ച് അത്ഭുതത്തോടുകൂടി അവര് അവരുടെ പ്രധാനികളോടൊക്കെ സംസാരിച്ച ഒരു സംഭവം അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഒരു അമുസ്ലിം ഭരണാധികാരിയാണ്. അവരെ ദഅവത്ത് ചെയ്തുകൊണ്ട് സുലൈമാൻ നബി അലൈഹിസ്സലാം എഴുതി കൊടുത്തയച്ച ഒരു കത്താണ്. പക്ഷെ ആ കത്തിൽ പോലും ആദ്യം സുലൈമാൻ നബി അലൈഹിസ്സലാം എഴുതിയത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു എന്നാണ്. സത്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കും ഈ സമുദായത്തിനുമൊക്കെ നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹത്തിന്റെ വചനമാണ് ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു എന്ന വചനം. പക്ഷെ ഇന്ന് നമ്മൾ മറ്റുള്ളവരുടെ കടമെടുത്ത് നമ്മൾ സന്തോഷം പങ്കിടുകയാണ്, പ്രചരിപ്പിക്കുകയാണ്. ഓരോ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ അള്ളാഹുവിന്റെ നാമത്തിൽ ആ കാര്യം ആരംഭിക്കേണ്ടതിന് പകരം നമ്മൾ ജൂത നസാറാക്കളുടെ പാശ്ചാത്യന്മാരുടെ സംസ്കാരങ്ങളെ കടമെടുത്ത് നമ്മൾ സ്റ്റാറ്റസ് ആക്കിയത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിനൊക്കെ നമ്മൾ ഒരുപാട് തൗബ ചെയ്യേണ്ടി വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്ന പരിശുദ്ധമായ ദീനിൽ പറയാത്തൊരു കാര്യവുമില്ല, വിശദീകരിക്കപ്പെടാത്തൊരു വിഷയവുമില്ല. എല്ലാ വിഷയത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വ്യക്തമായ മാതൃകകൾ കാണിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഹദീസിൽ കാണാൻ പറ്റും, പ്രവാചകൻ ഏത് കാര്യം ചെയ്യുമ്പോഴും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, വേറെ ചില സഹാബാക്കൾ ഉദ്ധരിച്ചിട്ടുണ്ട് ഈ ഹദീസിനെ. പ്രവാചകൻ പറഞ്ഞു, സമ്മില്ലാഹ, ഏത് കാര്യം നീ ആരംഭിക്കുകയാണെങ്കിലും അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാണ് നീ ആരംഭിക്കേണ്ടത്. ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തോടുകൂടി ഞാനിത് ആരംഭിക്കുന്നു, അള്ളാഹുവിന്റെ അനുഗ്രഹം എനിക്കിതിലുണ്ടാകണം. എത്രത്തോളം ഭക്ഷണം കഴിക്കുമ്പോൾ പോലും പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിന്റെ നാമത്തോടുകൂടി ഭക്ഷണം കഴിച്ചാൽ ആ ഭക്ഷണത്തിൽ നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകും, അതിൽ നിങ്ങൾക്ക് ബർക്കത്തുണ്ടാകും, അതിൽ നിങ്ങൾക്ക് ആഫിയത്തുണ്ടാകും. അതല്ലെങ്കിൽ ശൈത്താന്റെ സ്വാധീനം ഭക്ഷണം കഴിക്കുന്നതിലും ഉണ്ടാകും, നിങ്ങളുടെ താമസത്തിലും ഉണ്ടാകും, നിങ്ങളുടെ വീട്ടിലും ഉണ്ടാകും. ഒരു ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹു അവരിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. ആ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, നിങ്ങളിൽപ്പെട്ട ഒരാൾ തന്റെ വീട്ടിലേക്ക് രാത്രി പ്രവേശിക്കുകയാണ്. തന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീട്ടിലേക്ക് അവൻ പ്രവേശിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ നാമത്തോടുകൂടി പ്രവേശിച്ചാൽ ശൈത്താൻ അവന്റെ കൂടെ ഉണ്ടാകും. ശൈത്താൻ തന്റെ കൂട്ടുകാരോട് പറയും, ഇന്ന് രാത്രി വല്ല മബീതു ലക്കും, ഈ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാൻ സാധ്യമല്ല, എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിക്കോളി. പിന്നെ അവൻ ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിലും അവൻ പറയുകയാണ്, ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തോടുകൂടിയാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ശൈത്താൻ പറയുമെന്നാണ്, ഇന്ന് നിങ്ങൾക്ക് ഭക്ഷണവുമില്ല. എന്നാൽ ഒരാൾ വീട്ടിൽ കടക്കുമ്പോൾ അള്ളാഹുവിന്റെ നാമമില്ലാതെ അവൻ അശ്രദ്ധയിൽ കടന്നുപോയി. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും അശ്രദ്ധയിലാണ് അവൻ കഴിക്കുന്നതെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശൈത്താന്റെ സ്വാധീനം അവന്റെ ഭക്ഷണത്തിലും അവന്റെ പാർപ്പിടത്തിലൊക്കെ ഉണ്ടാകും. ശൈത്താൻ പറയുമെന്നാണ്, അദ്റക്തുമുൽ മബീത വൽ അശാ, നിങ്ങൾക്ക് ഇന്നത്തെ രാത്രി താമസിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുങ്ങി, നിങ്ങൾക്ക് ഭക്ഷണത്തിന്റെ സൗകര്യവും ഒരുങ്ങി. അങ്ങനെ ശൈത്താന്റെ സ്വാധീനം വന്നു കഴിഞ്ഞാൽ പിന്നെ കുടുംബജീവിതത്തിൽ തകർച്ചകൾ ഉണ്ടാകും, എല്ലാ മേഖലകളുടെയും ഐശ്വര്യം മുസ്ലിമീങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അത് നമ്മുടെ എല്ലാത്തിലും കാണാൻ പറ്റും അതിന്റെ ഐശ്വര്യമില്ലായ്മ. പ്രവാചകൻ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിന്റെ നാമമില്ലാതെയാണ് നിങ്ങൾ ഒരു കാര്യം ആരംഭിക്കുന്നതെങ്കിൽ അതിൽ ഫഹുവ അജ്ദ അഖ്ത അബ്തർ, അത് ന്യൂനതയുള്ളതാണ്, അത് പോരായ്മയുള്ളതാണ്, അതിലൊക്കെ എന്തെങ്കിലും ഒരു കുറവ്, ഐശ്വര്യമില്ലായ്മ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് പല വാക്കുകളിലൂടെയും ഹദീസുകളിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പലപ്പോഴും പലരും ഉണ്ടാവും. ഒരു പാത്രത്തിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോൾ പ്രവാചകൻ അള്ളാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ട് കഴിക്കാൻ അവരെ പ്രേരിപ്പിക്കുമായിരുന്നു. ഒരു തവണ പ്രവാചകൻ ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോൾ പ്രവാചകന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കുട്ടി പെട്ടെന്ന് ഭക്ഷണത്തിലേക്ക് കൈ ധൃതിയിൽ കൊണ്ടുപോയി. പ്രവാചകൻ കൈ പിടിച്ചു. വേറൊരാളുണ്ടായിരുന്നു, ഒരു അറാബി. അദ്ദേഹം ധൃതിയിൽ കൈ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കൈയും പ്രവാചകൻ പിടിച്ചു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങളുടെ കൈകൾ ഞാൻ പിടിച്ചത് സത്യത്തിൽ അള്ളാഹുവിന്റെ നാമമില്ലാതെയാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കൈകളെ ധൃതിയിൽ ഈ ഭക്ഷണത്തളികയിലേക്ക് കൊണ്ടുപോകുന്നത് ശൈത്താനാണ്, ശൈത്താന്റെ സ്വാധീനം ഉണ്ടാകാൻ വേണ്ടിയാണ്. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് അവർ പറയുകയാണ്, ആ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, അതുകൊണ്ട് ഞാൻ അള്ളാഹുവിന്റെ നാമത്തോടുകൂടി ആരംഭിക്കുകയാണ്, നിങ്ങളും അള്ളാഹുവിന്റെ നാമത്തോടുകൂടി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ ഐശ്വര്യമുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രായോഗിക പ്രവർത്തന രൂപത്തിൽ സഹാബാക്കളെ പഠിപ്പിച്ചു കൊടുത്തതായി കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ സ്മരണയില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ശൈത്താന്റെ സ്വാധീനം ഉണ്ടാകുമെന്നാണ്. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, വുളു എടുക്കുമ്പോൾ പോലും ആരെങ്കിലും ബിസ്മി പറയാതെയാണ് വുളു എടുക്കുന്നതെങ്കിൽ അവന്റെ വുളു പൂർണ്ണമല്ല. ലാ വുളു ലിമൻ ലം യുദ്കർ ഇസ്മുല്ലാഹ്, അള്ളാഹുവിന്റെ നാമം പറയാതെയാണ് ഒരാൾ വുളു എടുക്കുന്നതെങ്കിൽ അവന് വുളു ഇല്ല. അത് ബിസ്മി പറയാതെയാണ് ഒരാൾ വുളു ആരംഭിക്കുന്നതെങ്കിൽ അവന് വുളു ഇല്ല എന്ന് പറഞ്ഞാൽ അവന്റെ വുളു കാമിലാവുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഒരാൾ രാത്രി ഉറങ്ങാൻ വേണ്ടി കിടക്കുകയാണ്. ഹദീസിൽ വരുന്നുണ്ട്, ബിസ്മില്ലാ വളഅതു ജംബി, ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ബിസ്മിക റബ്ബി എന്ന് പറഞ്ഞ ഹദീസുണ്ട്. ബിസ്മില്ലാഹ് വളഅതു ജംബി, അള്ളാഹുവിന്റെ നാമത്തിൽ എന്റെ വശം ഞാൻ ചരിച്ചു വെക്കുകയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുകൊണ്ട് കിടക്കുമായിരുന്നു. അത് മക്കളെയും പ്രവാചകൻ പഠിപ്പിക്കുമായിരുന്നു, വീട്ടിലെ കുട്ടികളെ. അല്ലെങ്കിൽ ശൈത്താന്റെ സ്വാധീനത്തിലൂടെ ഉണ്ടാകുന്നത് വലിയ വലിയ മാനസികമായ അസ്വസ്ഥതകളാണ്, രോഗങ്ങളാണ്. ശൈത്താൻ ഭയപ്പെടുത്തുമെന്നാണ്. രാത്രി ഉറക്കത്തിലും ഒക്കെ ചെറിയ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ചില അസ്വസ്ഥതകൾ അതൊരുപാട് കാലങ്ങളോളം അത് രോഗമായി തുടരും. മാനസികമായ പ്രയാസങ്ങൾ എത്രയോ വീടുകളിലുണ്ട്. അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹു പറയുന്നത് ഇന്നമാ ദാലിക്കും ശൈത്താൻ, നിശ്ചയമായും അത് ശൈത്താനാണ്. യുഖവ്വിഫു ഔലിയാ, അവൻ അവന്റെ കൂട്ടുകാരെ വെച്ച് നിങ്ങളെ ഭയപ്പെടുത്തും. ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ അവരെ ഭയപ്പെടരുത്, നിങ്ങൾ എന്നെ ഭയപ്പെടുക നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. പടക്കം പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് ശൈത്താനെ തൃപ്തിപ്പെടുത്തുകയാണ്. അതിലൂടെ മനുഷ്യന് ഭയമുണ്ടാവുകയാണ്, കുട്ടികൾ ഭയപ്പെട്ട് രോഗിയാവുകയാണ്. ഈ അടുത്ത ദിവസം ഒരു കല്യാണ വീട്ടിൽ പൊട്ടിക്കപ്പെട്ട പടക്കത്തിന്റെ പേരിൽ ഒരു കുട്ടി ബേജാറായി, ആ കുട്ടിക്ക് കേൾവിയിൽ തന്നെ അപകടം സംഭവിച്ചു.
ഇങ്ങനെ അപകടങ്ങളാണ് സത്യത്തിൽ ഓരോ ആരംഭത്തിലും നമ്മൾ തുടങ്ങി വെക്കുന്നത്. നമ്മളൊരു കാര്യം ആരംഭിക്കുകയാണ്, ഒരു പുതുവർഷം നമുക്ക് അള്ളാഹു നൽകുകയാണ്, അല്ലെങ്കിൽ ഒരു പുതിയ മാസത്തിൽ നമ്മൾ കടക്കുകയാണ്. എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് അള്ളാഹു ഖൈറായി തരുമ്പോൾ അതിൽ അള്ളാഹുവിന്റെ നാമത്തോടുകൂടി ആരംഭിക്കേണ്ടതിന് പകരം ശൈത്താനെ സ്വാധീനിച്ചും ശൈത്താനെ സന്തോഷിപ്പിച്ചുമാണ് നമ്മളത് ആരംഭിക്കുന്നതെങ്കിൽ ആ വർഷം മുഴുവൻ, ആ മാസം മുഴുവൻ, ആ പ്രവർത്തനങ്ങൾ മുഴുവൻ ഐശ്വര്യമില്ലാതായി പോകും. വമൻ യഅശു അൻ ദിക്രി റഹ്മാൻ നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. അള്ളാഹു പറയണം, അള്ളാഹുവിന്റെ സ്മരണയില്ലാതെയാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ നുഖയ്യിദ് ലഹു ശൈത്താനൻ, ശൈത്താനെ അവന് കൂട്ടുകാരനായി ഞാൻ നിശ്ചയിച്ചു കൊടുക്കും. ഫഹുവ ലഹു ഖരീൻ, അവന്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടും. വഇന്നഹും ലയസുദ്ദൂനഹും അനിസ് സബീൽ, അവരെ നേരായ മാർഗത്തിൽ നിന്ന് ശൈത്താൻ വ്യതിചലിപ്പിച്ച് നടത്തും. വയഹ്സബൂന അന്നഹും മുഹ്തദൂൻ, അവര് വിചാരിക്കും ഞാനാണ് നല്ല ബുദ്ധിയുള്ള ആള്, ഞാനാണ് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് അവർ സ്വയം അവരെ കുറിച്ച് വിചാരിക്കും. പക്ഷെ സത്യത്തിൽ അവർ വഴികേടിലാണുള്ളത്. ശൈത്താൻ അവരെ സ്വാധീനിച്ചിരിക്കുകയാണ്, അവരെ വഴികടത്തിയിരിക്കുകയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, അള്ളാഹുവിന്റെ നിർദ്ദേശമാണ്, നമ്മൾ ഏത് കാര്യത്തിലും പൂർണ്ണമായി അള്ളാഹുവിനെ അനുസരിക്കണം. ശൈത്താന്റെ കാലടികളെ നമ്മൾ പിൻപറ്റാൻ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. അല്ലയോ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾ പൂർണ്ണമായി ഇസ്ലാമിൽ പ്രവേശിക്കുക, പൂർണ്ണമായി നിങ്ങൾ ദീനിൽ പ്രവേശിക്കുക, നിങ്ങളുടെ എല്ലാ മേഖലകളിലും നിങ്ങൾ അള്ളാഹുവിന്റെ സ്മരണ കൊണ്ടുവരിക, പ്രവാചകന്റെ ചര്യകൾ കൊണ്ടുവരിക. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, ശൈത്താന്റെ കാലടികളെ നിങ്ങൾ അനുകരിക്കരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. നിങ്ങളെ അവൻ സന്തോഷിപ്പിക്കുന്നതായി നിങ്ങൾക്ക് തോന്നും, പക്ഷെ അവസാനം നിങ്ങളെ കൊണ്ടുപോയി ഏതെങ്കിലും കുഴിയിൽ ചാടിക്കും, ഏതെങ്കിലും പ്രയാസത്തിൽ അപകടത്തിൽപ്പെടുത്തും. അവൻ നിങ്ങളുടെ ശത്രുവാണ്. അവൻ ആദ്യമായി നിങ്ങളെ വഞ്ചിച്ച ആളാണ്, ഇനിയും നിങ്ങളെ വഞ്ചിക്കും. അതുകൊണ്ട് അവനല്ല നിങ്ങൾ തൃപ്തിപ്പെടുത്തേണ്ടത്, നിങ്ങൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തണം. നിങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ്, അവനെ തൃപ്തിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ നടക്കും, എളുപ്പാവുന്ന. അങ്ങനെ ആ പല ആൾക്കാരും വഴികളിൽ പെട്ടുപോവുകയാണ്. സത്യത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താതെ നമ്മുടെ ദുനിയാവ് നേരെയാവുകയില്ല, ആഖിറവും നേരെയാവുകയില്ല. നമ്മുടെ ദുനിയാവിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാകണം. ആഖിറത്തിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാകണം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ശൈത്താന്റെ സ്വാധീനമില്ലാതെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഭാര്യയുടെ, നിങ്ങളുടെ മക്കളുടെ, എത്രത്തോളം ഒരാൾ തന്റെ അഹലിന്റെ അടുക്കൽ, കുടുംബത്തിന്റെ അടുക്കലേക്ക് പോവുകയാണ്, അപ്പോൾ പോലും അള്ളാഹുവിന്റെ നാമത്തോടു കൂടിയാണ് കുടുംബത്തിന്റെ അടുക്കലേക്ക് പോകേണ്ടത്. പ്രവാചകൻ പറയുണ്ടായി, അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ, ബിസ്മില്ലാ, അല്ലാഹുവിന്റെ നാമത്തിൽ ഞാൻ എന്റെ കുടുംബത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ശൈത്താനെ എന്നിൽ നിന്നും നീ അകറ്റണം, എനിക്ക് നൽകുന്ന സന്താന തലമുറകളിൽ നിന്ന് നീ അകറ്റണം എന്നൊരാൾ പ്രാർത്ഥിച്ചിട്ടാണ് തന്റെ കുടുംബത്തിന്റെ അടുക്കിലേക്ക് പോകുന്നതെങ്കിൽ അവനുണ്ടാകുന്ന മക്കളിൽ പോലും ലം യദുറുഹു ശൈത്താൻ, ശൈത്താന്റെ സ്വാധീനം ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ അതില്ലെങ്കിൽ ശൈത്താന്റെ സ്വാധീനം മക്കളിൽ ഉണ്ടാവും. നമ്മൾ എത്ര ശ്രമിച്ചാലും ചില മക്കൾ നന്നാവൂല, നേരെയാവൂല. കാരണം ആദ്യത്തെ ദിവസം തന്നെ അവനിൽ ശൈത്താന്റെ സ്വാധീനം കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പുറത്തിറക്കാൻ വലിയ പാടാണ്. സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു ഖിദ്ർ അലൈഹി ഇസ്ലാമിന്റെ സംഭവം പറയുമ്പോൾ ഒരു കുട്ടിന്റെ വിഷയം പറയുന്നുണ്ട്. ആ കുട്ടി എത്രയായാലും നന്നാവൂല, കാരണം ശൈത്താന്റെ സ്വാധീനം ആ കുട്ടിയിൽ പ്രവേശിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു വിവരിക്കുന്ന ഒരു സംഭവം നമ്മൾ വായിക്കേണ്ടതാണ്. അപ്പൊ നമ്മളുടെ മക്കളിൽ ശൈത്താന്റെ സ്വാധീനമില്ലാതിരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ വിവാഹ ദിവസം, കല്യാണത്തിന്റെ ദിവസമാണെങ്കിലും എല്ലാ ദിവസമാണെങ്കിലും അള്ളാഹുവിന്റെ നാമത്തോടു കൂടിയാണ് സത്യത്തിൽ വിവാഹ ജീവിതം ആരംഭിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഭാര്യയുടെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് ആദ്യമായി നീ പറയേണ്ട ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽതഹ അലൈഹി വഅഊദു ബിക മിൻ ശർരിഹ വ ശർരി മാ ജബൽതഹ അലൈഹി. അല്ലാഹുവേ, ഞാൻ നിന്നോട് തേടുകയാണ്, യാചിക്കുകയാണ്, ഇവളുടെ എല്ലാ ഖൈറും, ഇവള് കാരണം എന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഖൈറുകൾ എനിക്ക് കിട്ടണം എന്ന് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. വഅഊദു ബിക മിൻ ശർരിഹ വശർരി മാ ജബൽതഹ അലൈഹി. അല്ലാഹുവേ, ഇവളിലൂടെ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ ഖൈറിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ഇങ്ങനെ നമ്മുടെ കുടുംബത്തിൽ തലമുറകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ ഷറിൽ നിന്നും കാവൽ തേടുന്നു. നമ്മുടെ കുടുംബജീവിതം ആരംഭിക്കുന്ന തന്നെ ഹറാമ് ചെയ്തുകൊണ്ടാണ്, തിന്മകൾ ചെയ്തുകൊണ്ടാണ്. അങ്ങനെ പാട്ടും കൂത്തും അനാവശ്യങ്ങളും ആഭാസങ്ങളും തിന്മകളൊക്കെ ചെയ്ത് ഒരു കുടുംബജീവിതം ആരംഭിച്ചാൽ പിന്നെ എങ്ങനെയാണ് അതിൽ ഖൈറുണ്ടാകുക, ഖൈറായ മക്കളുണ്ടാവുക, സാലിഹീങ്ങളായ സന്താനങ്ങൾ ഉണ്ടാവുക? ഒരു കാര്യം ആരംഭിക്കുമ്പോൾ അതേത് കാര്യമാണെങ്കിലും അതിലൊക്കെ അള്ളാഹുവിന്റെ നാമവും അള്ളാഹുവിന്റെ ഓർമ്മയും ഉണ്ടെങ്കിലാണ് അത് ഐശ്വര്യപൂർണമായി തീരുക എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഓരോ ഹദീസുകളിലും സ്വഹാബാക്കളുടെ സംഭവങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുക. ബഹുമാനപ്പെട്ട ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ ഉപദേശിച്ച പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങൾ ഖുർആനിൽ പറയുന്നുണ്ട്. അതിൽ ആദ്യമായി ലുഖ്മാൻ അലൈഹിസ്സലാം പറഞ്ഞതായി അള്ളാഹു പറയുന്നത് അള്ളാഹുവിനെ കുറിച്ചാണ്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലദുൽമുൻ അളീം. എന്റെ പൊന്നുമോനെ, നീ അള്ളാഹുവിനോട് ഒന്നിനെയും പങ്കു ചേർക്കരുത്. ഇന്ന ശിർക ലദുൽമുൻ അളീം, നിശ്ചയം ശിർക്ക് വമ്പിച്ച അപരാധമാണ്, ഏറ്റവും വലിയ അക്രമമാണ്, അതിനേക്കാൾ വലിയ അക്രമം വേറെ ഒന്നുമില്ല എന്ന് സ്വന്തം മകനോട് ഉപദേശിക്കുകയാണ്. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖറ ഔ ഫിസ് ഔ ഫിൽ അർദി യഅതി ബിഹ അല്ലാഹ് ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. പൊന്നുമോനെ, നീ കാര്യം മനസ്സിലാക്കണം. ഏതെങ്കിലും ചെറിയൊരു വസ്തു, അത് ആകാശങ്ങളിലാകട്ടെ ഭൂമിയിലാകട്ടെ പാറയുടെ അടിയിലാകട്ടെ, അത് കടുകുമണിയേക്കാൾ ചെറുതാണെങ്കിൽ പോലും അത് അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലുണ്ട്. യഅതി ബിഹ അല്ലാഹ്, അതിനെ അള്ളാഹു കൊണ്ടുവരിക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ കയ്യിലാണുള്ളത്. എല്ലാ ഖൈറുകളും അള്ളാഹുവിന്റെ കയ്യിലാണ്, എല്ലാ ഷർറും അള്ളാഹുവിന്റെ കയ്യിലാണ്. നമുക്ക് ഖൈറ് കിട്ടണമെങ്കിൽ അള്ളാഹിന്റെ തീരുമാനം ഉണ്ടാകണം, ഷർറ് നമ്മിൽ നിന്ന് പോകണമെങ്കിൽ അള്ളാഹിന്റെ തീരുമാനം ഉണ്ടാകണം. ഒരു ചെറിയ കുട്ടിക്ക് ചെറുപ്പത്തിലെ ഒരു തത്വജ്ഞാനി പഠിപ്പിച്ച കാര്യം അള്ളാഹു ഖുർആനിൽ പറഞ്ഞു തരികയാണ്. നമ്മൾ വലിയ ബുദ്ധിയുള്ള ആളാണ്, ഡിഗ്രിയുള്ള ആൾക്കാരാണ്, ഒരുപാട് കഴിവും സ്വാധീനമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളുടെ ഓരോ മേഖലകളും നമ്മൾ ആരംഭിക്കുന്നത് അള്ളാഹുവിന്റെ സ്മരണയില്ലാത്തവരാണെങ്കിൽ, സ്മരണയില്ലാതെയാണെങ്കിൽ നമ്മൾ സത്യത്തിൽ ബുദ്ധിമാന്മാരല്ല, നമ്മൾ മടയന്മാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വൽ ആജിസു മൻ അത്ബഅ നഫ്സഹു ഹവാ വ തമന്ന അലല്ലാഹ്. മടയന്മാരുടെ ലക്ഷണമാണ് അവർ ഇച്ഛകളെയും താല്പര്യങ്ങളെയും ഒക്കെ പിൻപറ്റി ജീവിച്ച് അള്ളാഹു കരുണയുള്ളവനല്ലേ, അള്ളാഹ് പുറത്തുതരുന്നവനല്ലേ എന്നവർ പറയും. അത് മടയന്മാരുടെ ലക്ഷണമാണ്. എന്നാൽ തത്വജ്ഞാനികൾ അവർ സ്വയം അള്ളാഹുവിനെ മനസ്സിലാക്കി അവരുടെ മക്കൾക്കും കുടുംബങ്ങൾക്കുമൊക്കെ അള്ളാഹുവിന്റെ വഹ്ദാനിയത്ത്, അള്ളാഹുവിന്റെ ഏകത്വം, അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ, അള്ളാഹുവിനെ മാത്രമേ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും അള്ളാഹുവിന്റെ മഖ്ലൂഖാണ്. മഖ്ലൂഖിന് സ്വന്തമായി ഉപകാരം ചെയ്യാൻ സാധ്യമല്ല, ഉപദ്രവമുണ്ടാക്കാൻ സാധ്യമല്ല. ഇതവർ സ്വയം പറഞ്ഞു, മറ്റുള്ളവരെ പറഞ്ഞു പഠിപ്പിച്ചു, അവരുടെ കുടുംബത്തിൽ അത് ഉണ്ടാക്കി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എത്രത്തോളം വിസർജനത്തിന് വേണ്ടി, നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ശൗചാലയത്തിലേക്ക് പോകുമ്പോൾ പോലും പ്രവാചകൻ പഠിപ്പിച്ചത് ബിസ്മില്ലാ എന്ന് പറഞ്ഞ് നീ പോകണമെന്നാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. അതിന്റെ ആരംഭത്തിൽ ബിസ്മില്ലാ എന്നുണ്ട്. വാഹനം നമ്മൾ ഓടിക്കാൻ തുടങ്ങുമ്പോൾ പോലും ആദ്യം തന്നെ പറയേണ്ടത് ബിസ്മില്ലാ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. ഓരോ കാര്യങ്ങളും പ്രവാചകൻ പഠിപ്പിച്ചപ്പോൾ അതിന്റെ തുടക്കത്തിൽ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു, അള്ളാഹുവിന്റെ സ്മരണയോടുകൂടി ഞാൻ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞാൽ അവന്റെ ആ യാത്രയും അവന് മംഗളകരമായി, അവന്റെ ആവശ്യപൂർത്തീകരണം അവന് പ്രതിഫലം കിട്ടുന്ന കാര്യമായി. ഇങ്ങനെ ഏത് കാര്യവും അവന്റെ ജീവിതത്തിൽ അതൊക്കെ പ്രതിഫലത്തിനും ഉയർന്ന നേട്ടത്തിനൊക്കെ കാരണമാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ സ്മരണ വിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ദുനിയാവിൽ തന്നെ നമുക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും. അത് ഖുർആനിൽ തന്നെ ഉള്ള കാര്യമാണ്. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. എന്റെ സ്മരണ വിട്ടാണ് ഓരോരുത്തരും ജീവിക്കുന്നതെങ്കിൽ അതിനവർ പുറങ്കാല് കൊണ്ട് മാറ്റിവെച്ച് പള്ളിയിൽ വരുമ്പോ ഒരു ദീനുണ്ടാവും, നിസ്കരിക്കുമ്പോ ഒരു തൊപ്പിയിടും, അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ നിസ്കരിക്കും. പുറത്തു പോയി കഴിഞ്ഞാൽ ഇസ്ലാമും അവരേക്കൊരു ബന്ധം ഉണ്ടാവില്ല, ദീനും അവരേക്കൊരു ബന്ധം ഉണ്ടാവില്ല. അങ്ങനെ എന്റെ സ്മരണയും എന്റെ ദീനും ഒഴിവാക്കിക്കൊണ്ടാണ് അവരുടെ കച്ചവടങ്ങളുള്ളത്, കുടുംബജീവിതമുള്ളത്, അവരുടെ മറ്റിതര മേഖലകളുള്ളതെങ്കിൽ അവർ മനസ്സിലാക്കിക്കൊള്ളട്ടെ, ഫൈനലഹു വൻക, അവർക്ക് ദുനിയാവിൽ തന്നെ ഞെരുക്കമുള്ള പ്രയാസമേറിയ ജീവിതമാണ് ഉണ്ടാവുക. അവർക്ക് ഒരുതരം ഞെരുക്കായിരിക്കും. അള്ളാഹു നമുക്കൊക്കെ വിശാലത തരട്ടെ. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമ, പിന്നെ ആഖിറത്തിൽ അന്ധനായിട്ടാണ് അവൻ എന്റെ അടുക്കൽ കൊണ്ടുവരിക. അപ്പോൾ അള്ളാഹുവിനോട് അവൻ ചോദിക്കും, ഖാല റബ്ബി ലിമ ഹശർതനി അഅമ വഖദ് കുൻതു ബസീറ. അള്ളാഹുവേ, ഞാൻ ദുനിയാവിൽ കണ്ണു കാണുന്ന ആളായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ അന്ധനായി പോയത്? അപ്പോൾ അള്ളാഹു പറയും, ഖാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസാ. നിന്റെ അടുക്കൽ എന്റെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ വന്നിരുന്നു, ആ ദൃഷ്ടാന്തങ്ങളൊക്കെ വന്നപ്പോ നീ എന്നെ മറന്നു കളഞ്ഞു. വലിയ ദൃഷ്ടാന്തല്ലേ ആകാശഭൂമികൾ മാറി മറിയുന്നത്. സൂറത്ത് ആലി ഇമ്രാൻ അള്ളാഹു പറയുന്നില്ലേ അവസാന ഭാഗത്ത്, രാപ്പകലുകൾ മാറി മറിയുന്നത് അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തമാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. രാപ്പകലുകൾ മാറി മാറി വരുന്നത്, മാസങ്ങളാകുന്നത്, വർഷങ്ങളാകുന്നത് അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തമാണ്. ചിന്തിക്കുന്നവർക്ക് അതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്. 12 മണി ഞാൻ കാത്തിരിക്കുക, പടക്കം പൊട്ടിക്കാൻ, പിന്നെ നമ്മൾ ഹറാമുകൾ ചെയ്യാൻ, ഒരു ഹറാമിലൂടെ അള്ളാന്റെ സ്മരണയില്ലാതെ ഒരു മാസത്തിലേക്ക് ഒരു വർഷത്തിലേക്ക് കടക്കാൻ വേണ്ടി മനുഷ്യരാശി വെമ്പൽ കൊള്ളുമ്പോൾ അള്ളാഹു നമ്മുടെ വിഷയത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കുക? അള്ളാഹു പറയാണ്, ലആയാത്തിൻ ലിഉലിൽ അൽബാബ്, ബുദ്ധിമാന്മാരാണ് ഇതൊക്കെ ചിന്തിക്കുക. ഈ രാപ്പകലുകൾ മാറി മാറി വരുന്നതും അള്ളാഹുവിന്റെ അത്ഭുതകരമായ ദൃഷ്ടാന്തമാണ്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അവർ നിന്നും ഇരുന്നും കിടന്നുമൊക്കെ അള്ളാഹുവിനെ ഓർമ്മിക്കുന്നവരാണ്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. അവർ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നവരാണ്, രാപ്പകലുകൾ മാറി മാറി വരുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നവരാണ്. എന്നിട്ട് അവർ പറയും, സുബ്ഹാനക, നിന്റെ പരിശുദ്ധി ഞങ്ങൾ വാഴ്ത്തുന്നു. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല, ഇതിന്റെ പിന്നിൽ വലിയ ലക്ഷ്യം നിനക്കുണ്ട്. നീ രാപ്പകലുകൾ മാറ്റി മാറ്റി കൊണ്ടുവരുന്നതിലും ഇങ്ങനെ മാസങ്ങളും വർഷങ്ങളും ഒക്കെ മാറി മാറി വരുന്നതിലും ഇങ്ങനെ രാവും പകലും ഒക്കെ വരുന്നതിലും വലിയ ഒരു ലക്ഷ്യം നിനക്കുണ്ട്. അതുകൊണ്ട് നീ എന്നെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ എന്ന് ദുആ ചെയ്യുന്ന ആളുകളാണ് ബുദ്ധിമാന്മാർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അങ്ങനെ ഒരാൾ ചെയ്തില്ലെങ്കിൽ നാളെ ആഖിറത്തിൽ അവനെ അല്ലാഹ് മറക്കും, ദുനിയാവിലും മറക്കും, പല പ്രയാസത്തിലും വിഷമത്തിലും ഒക്കെ, പിന്നെ ആഖിറത്തിലും വകദാലിക അൽയൗമ തുൻസാ, അതുകൊണ്ട് ഈ ആഖിറത്തിലും നിന്നെ ഞാൻ മറന്നിരിക്കുകയാണ് എന്നവരോട് പറയപ്പെടും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹുവിന്റെ നാമം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ നമ്മൾ ഉൾക്കൊള്ളുകയും അത് ജീവിതത്തിൽ പകർത്തുകയും അത് മറ്റുള്ളവർക്ക് എത്തിക്കുകയും ചെയ്യണം. അള്ളാഹു നമ്മുടെ മുഴുവൻ മേഖലകളും എല്ലാ കാര്യങ്ങളും ആരംഭിക്കുമ്പോൾ അള്ളാഹുവിന്റെ നാമത്തോടുകൂടി ആരംഭിക്കാനും ഐശ്വര്യപൂർണമായ ജീവിതം അള്ളാഹു നമുക്ക് ദുനിയാവിൽ നൽകുമാറാകട്ടെ. അതിലുപരിയായി ആഖിറത്തിൽ ഏറ്റവും വലിയ വിജയികളിൽ അള്ളാഹു നമ്മളെയും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരാശിയെയും പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾ അള്ളാഹു എല്ലാ നിലക്കും വിജയിപ്പിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.